ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങളുടെ ക്ഷേമത്തിനും സഹായങ്ങൾക്കുമായി വെണ്ടോർ ഗോൾഡൻ ഏജ് കെയറിൽ സൗജന്യ സേവനങ്ങൾ ഞായറാഴ്ച മുതൽ തുടങ്ങുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയവരെയും ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയും ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് ഈ കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. ഇവർക്ക് വേണ്ട നിയമസഹായങ്ങൾ, ആരോഗ്യ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾ, പുതിയ ടെക്നോളജികൾ മനസ്സിലാക്കാൻ സൗഹൃദ ക്ലാസുകൾ, യാത്രാ സേവനങ്ങൾ, വിനോദ പ്രവർത്തനങ്ങൾ, കൗൺസിലിംഗ് തുടങ്ങി നിരവധി സേവനങ്ങളാണ് ഗോൾഡൻ ഏജിലൂടെ സാധ്യമാവുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അളഗപ്പനഗർ പഞ്ചായത്തിലെ 175 വയോജനങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സേവനങ്ങൾ നൽകുന്നത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കുന്ന ചടങ്ങിൽ ക്രിസ്ഗോൾഡ് ഡയറക്ടർ ഫാദർ വർഗീസ് കരിപ്പേരി ഉദ്ഘാടനം നിർവഹിക്കും. വെണ്ടോർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ലാസർ താന്നിക്കൽ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ജെറി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ നെപ്പോ ചിറമൽ, ജെയ്സൺ മഞ്ഞളി, ആന്റോ മഞ്ഞളി, ബിന്ദു ജോസഫ്, ബിജു പുളിക്കൻ, മിനി ആന്റോ എന്നിവർ പങ്കെടുത്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.